സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകൾ തൊഴിലാളികളുടെ പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകണമെന്ന് F I T U Malappuram ജില്ലാ അധ്യക്ഷൻ ഖാദർ അങ്ങാടിപ്പുറം പറഞ്ഞു. എഫ് ഐ ടി യു സ്ഥാപക ദിനത്തിൽ തിരൂർക്കാട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സംസ്ഥാനത്ത് ക്ഷേമനിധി ബോർഡുകൾ പെൻഷൻ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യണമെന്നും നിലവിൽ അംശാദായമടച്ച തൊഴിലാളികൾ സാമൂഹിക പെൻഷനുകൾ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണെന്നും തൊഴിലില്ലായ്മ രൂക്ഷമായി കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ തൊഴിലാളികളെ കേന്ദ്ര കേരള സർക്കാരുകൾ വഞ്ചിക്കുകയാണ് ചെയ്യുന്നതെന്ന് F I T U Malappuram ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം വ്യക്തമാക്കി. എഫ് ഐ ടി യു സ്ഥാപക ദിനത്തിൽ പതാക ഉയർത്തിക്കൊണ്ട് Tailoring and Garment Workers Union Thirurkad unit സംഘടിപ്പിച്ച തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഖാദർ അങ്ങാടിപ്പുറം.
കേരളത്തിൽ കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് തൊഴിലാളികൾക്കിടയിൽ വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തൊഴിലാളി സംഘടനയാണ് എഫ് ഐ ടി യു. ഇന്നതിന്റെ പതിനൊന്നാമത് സ്ഥാപക ദിനം സംസ്ഥാനത്തുടനീളം വ്യത്യസ്ത പരിപാടികളുമായി ആചരിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ ഇന്ന് തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളി മേഖലയിലും അതേപോലെ സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ ജോലിയെടുത്തുകൊണ്ടിരിക്കുന്ന വ്യത്യസ്ത വർഗ തൊഴിലാളികളുടെ പ്രശ്നം ഏറ്റെടുത്തുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ നിറഞ്ഞു നിൽക്കുന്ന ഈ തൊഴിലാളി സംഘടന എഫ് ഐ ടി യു ഇന്ന് ഒരു പ്രതിപക്ഷ സംഘടനയായിട്ടാണ്, തൊഴിലാളി സംഘടനയായിട്ടാണ് ഇന്ന് കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിലാളി നയങ്ങൾക്കും അതേപോലെ തന്നെ തൊഴിലാളികളുടെ പക്ഷം ചേർന്നുകൊണ്ട് ഇന്ന് അധികാരം പങ്കിട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റിന്റെ തെറ്റായ തൊഴിലാളി നയങ്ങൾ കൃത്യമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാനത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ തൊഴിലാളി സംഘടനയുടെ പതിനൊന്നാമത് സ്ഥാപക ദിനം ഇന്ന് ആചരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ.
എഫ് ഐ ടി യു ജില്ലാ vice president Fasal Thirurkad, Tailoring and Garment Workers Union ജില്ലാ president Saithali Valambur, Welfare Party Angadipuram panchayat treasurer Manaf Thottoli, vice president Naseema Madhari, Tailoring and Garments Workers Union unit president Najiya Muhsin, secretary Sakeena തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, media vision.
Guys, Suhara മിസിന്റെ കല്യാണത്തിന് മുന്നൂറ്റമ്പത് രൂപ ഞാൻ അയച്ചിട്ടുണ്ട്. അപ്പൊ പരിപാടി എല്ലാം പറഞ്ഞാൽ നമ്മൾ പോകുന്നു, അടിച്ചു പൊളിക്കുന്നു. Okay, bye.
എന്തായി, എല്ലാരും ഫണ്ട് കിട്ടിയോ?
എല്ലാരും പൈസ ഇട്ടിട്ടുണ്ട്. പെട്ടെന്ന് സെറ്റാക്കാം, വേഗം കേറ്.
Good morning ma'am.
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇവിടുന്ന് ഇപ്പൊ എന്ത് കിട്ടാനാ?
നീ മിണ്ടായിരുന്നേ, നമുക്ക് നോക്കാലോ.
ഇതൊക്കെ ഈ ബഡ്ജറ്റിലുള്ളതാണോ?
അതെ മാം.
അമ്പോ, എന്തല്ലേ?
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. ബന്ധം.
ചേട്ടാ, ഇത് മതി.
Good choice ma'am.
Safa jewellery, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.